നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ പെണ്ണ് കാണൽ ചടങ്ങിനിടെ ചെറുക്കന്റെ വീട്ടുകാർ അപമാനിക്കപ്പെട്ടു എന്ന പ്രചാരണത്തോടെയാണ് പ്രതികരിച്ച് ദിയയുടെ ഭാവി വരൻ അശ്വിൻ ഗണേശ്. ദിയയുടെ കുടുംബം ഏറെ സ്നേഹത്തോടെയാണ് തങ്ങളെ സ്വീകരിച്ചതെന്നും അവർ നൽകിയ ഭക്ഷണ സാധനങ്ങളെ വച്ച് നെഗറ്റീവ് വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നും അശ്വിൻ പറഞ്ഞു. എന്നെ അവരുടെ വീട്ടിലേക്ക് സ്വീകരിച്ചതിന് ദിയയുടെ അച്ഛനോടും അമ്മയോടും ഞാൻ ആദ്യം നന്ദി പറയുന്നു. അവരുടെ അടുത്തുനിന്നും ഇത്രയും ഊഷ്മളമായ സ്വീകരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഞങ്ങൾ നടത്തിയ സംഭാഷണം വളരെ പോസിറ്റീവായിരുന്നു. അവർ നൽകിയ ലഘുഭക്ഷണങ്ങളുടെ എണ്ണത്തെക്കുറിച്ച് നെഗറ്റീവ് പറയുന്ന എല്ലാവരും അറിയണം. അപ്പോൾ സമയം വൈകുന്നേരം 5 മണിയായിരുന്നു. കുറച്ചു മുമ്പ് ഉച്ചഭക്ഷണം കഴിച്ചിട്ടായിരുന്നു ആ യാത്ര. എൻ്റെ കുടുംബം ശുദ്ധ വെജിറ്റേറിയൻസ് ആയതിനാൽ ഞങ്ങൾക്ക് കുറഞ്ഞ അളവിലേ വൈകുന്നേരം ലഘുഭക്ഷണം കഴിക്കാൻ കഴിയുകയുള്ളൂ. ആ വസ്തുത ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്കിഷ്ടപ്പെട്ട പലഹാരങ്ങൾ മേശപ്പുറത്ത് എത്തിക്കാൻ ദിയയുടെ കുടുംബം വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. കൂടാതെ ഇത് വളരെ അനൗപചാരിക കൂടിക്കാഴ്ചയായിരുന്നു. രണ്ട് കുടുംബങ്ങൾക്കും നേരത്തെ തന്നെ അറിയാമായിരുന്നു. കുടുംബത്തിലെ എല്ലാവരും അവർക്കിഷ്ടമുള്ളത് ധരിച്ചിരുന്നു. ഞങ്ങളെ ആകർഷിക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. മുഴുവൻ വിവരങ്ങളും അറിയാതെ നെഗറ്റിവിറ്റി പ്രചരിപ്പിക്കുന്നത് നിർത്തണം. ഇങ്ങനെ കമന്റ് ചെയ്യേണ്ടി വന്നത് തന്നെ കഷ്ടമാണ്. ദയവായി ജീവിക്കാൻ അനുവദിക്കുക. അച്ഛന്റെ വാക്കുകൾ. കൃഷ്ണകുമാറിന്റെ വീട്ടിൽ അശ്വിന്റെ കുടുംബസമേതം ദിയയെ പെണ്ണ് കാണാൻ എത്തിയതിന്റെ ചിത്രങ്ങളും വീഡിയോകളും വൈറലായിരുന്നു. എന്നാൽ അശ്വിനെയും കുടുംബത്തെയും ദിയയുടെ കുടുംബം വേണ്ടവിധത്തിൽ വിരുന്നൊരുക്കി സ്വീകരിച്ചില്ലെന്നും ഒട്ടും താൽപര്യമില്ലാതെയാണ് ദിയയുടെ ഇരുന്നതെന്നും വിമർശനങ്ങൾ ഉയർന്നിരുന്നു.